ദാ സഞ്ജോ, ഈ അടുത്തെങ്ങാനും വരൂ.
ഒരു പുലിക്ക് പെയിന്റ് അടിച്ചിറങ്ങി ഇത്ര നേരം ഉണ്ടാവില്ലേ? ഇവന്റെ കൂളിയും ഡ്രസ് മാറി കഴിഞ്ഞിട്ട് അപ്പ വരാനോ? കഴിഞ്ഞ വട്ടത്തെ പോലെ ആണെങ്കിൽ മോനെ ഞാൻ എന്റെ കാര്യം നോക്കി പൂട്ടാ. അവൻ ഹൈറ്റുണ്ട്, അവനെ എത്തിച്ചൊക്കെ കാണാൻ പറ്റും. എനിക്ക് അങ്ങനെ പറ്റുന്നില്ല.
ആരാ ആരത് നടുമുറ്റത്ത്? കണ്ണങ്ങട് പിടിക്കണില്ല, മടിച്ച് കണ്ടിങ്ങട് കേറി വരാ.
ഏത് ഉണ്ണിയാർച്ച പോരപ്പുറത്ത്?
ഉണ്ണിയാർച്ച തന്നെയാ, അവളുടെ ഉറുമിയാ ആ വായിലിരിക്കണത്.
ഏ
നാക്കേ ക്ടാവ് എൽ കെ ജിനാണെങ്കിലും നാക്ക എം എക്കാ പഠിക്കണേ. മുട്ടാൻ പറ്റില്ല മോനെ.
ഡിസ്കസ്റ്റിംഗ്.
ഏ ലേശം ലൈറ്റാണ് പൊന്നു മോനെ.
ഞാൻ പാതാളത്തിൽ
എങ്ങട്? അതൊന്നും നടക്കില്ല കേട്ടോ, അവളൊന്നും കൊണ്ടാൻ പറ്റില്ല. പാതാളത്തിക്ക്.
ഇത് പുലിക്കളിക്കാൻ പോണ ഞങ്ങള്.
ആ ഞാനുണ്ട്.
ആ അവിടെ പെണ്ണുങ്ങളെ ഇല്ലേ?
അതേ, ഞങ്ങള് പുലിക്കളിക്കാൻ പോണേ. പോരാത്തേനെ അവിടെ കൊക്കാച്ചി ഉണ്ടാവും.
ചേട്ടൻ ഇങ്ങനെ അബദ്ധവശാൽ ഒരു പെണ്ണിനെ കിട്ടിയാൽ വിചാരിക്കേ അതിനൊരു കുട്ടി ഉണ്ടാവില്ലേ? അപ്പൊ അത് ചോറുണ്ണാതിരിക്കുമ്പോ അതിനെ കോക്കാച്ചി നിറഞ്ഞ് പേടിപ്പിച്ച് തീറ്റിച്ചാ മതി. എന്നെ കിട്ടില്ല മോനെ.
Why you talking like this? ഞാൻ എന്ത് പറഞ്ഞാലും നടക്കില്ല പരിപാടി. നിന്നെ ഞാൻ കൊണ്ടുപോയില്ല.
തുപ്പലം നിറക്കണു.
നിനക്കും കിട്ടിയില്ല?
നിനക്ക് കിട്ടി?
ആ നേരത്തെ കിട്ടി.
ഞാൻ സോറി. നീ കൊണ്ടുപോയില്ലാന്ന്.
അത്ര ബുദ്ധിമുട്ടാണെങ്കിൽ പുലിക്കളി കാണാണ്ട് കൊണ്ടുപോണ്ട. ഞാൻ വേഷം കെട്ടി അവരുടെ ഒപ്പം കളിച്ചോണ്ട്.
എവരൊപ്പം?
അവിടെ കുറെ പേരുണ്ടാവില്ലേ, അവരുടെ ഒപ്പം ഞാൻ കളിച്ചോണ്ട്.
അതിന് പുലിക്കളിയേ, പുലികളെ കളിക്കുക. ഗ്രഗടി പിടിച്ച പൂച്ചല്ല. നിങ്ങൾ ചിരിക്കില്ലേ?
ഞാൻ പുലിയാ, എല്ലാവരും എന്നെ പുലിക്കുട്ടിന്ന് വിളിക്കാറ്. ഞാൻ പുലിക്കുട്ടിയാ.
അതിന് നിനക്ക് പുലിക്കളി കളിക്കാറി
ഓ
സാരില്ല, അത് സമയമില്ല, അതിനെ വിളിക്ക്.
എന്റെ പൊന്നാടി, എവിടെ കൊണ്ടാൻ പറ്റില്ല. അസംബ്ലിക്ക് ജനഗണമന തയ്ക്കാറില്ല. ആപ്പിളിക്ക് തല ഇറങ്ങിട്ടാ. അയ്യ അമ്മ അമ്മ. നീയേ ടി സിയിൽ വെച്ചുതരാം. അലീന ബേബിയോടൊപ്പം പ്രിങ്കിൾസും കഴിച്ച് കാണും നീ. ഓക്കെ.
സഞ്ജു എന്താ ഇങ്ങനെ? സഞ്ജു എന്നെ കൊണ്ടുപോ. സഞ്ജു ഇല്ലാത്ത വേറെ ആരാ എനിക്കുള്ളേ? സഞ്ജുവിന്റെ പെങ്ങളുടെ മോളായിട്ട് ഒറ്റ ഉള്ളു. എന്നൊന്ന് കൊണ്ടുപോ സഞ്ജു പ്ലീസ്,
നിന്നെ പുലിവേഷം കെട്ടിച്ചുണ്ടായില്ലേ അവിടെ ജിങ്കം പുലികളെ നിന്നെ പുലിക്കുട്ടി എന്നിട്ട് കടിച്ചു പിടിക്കും.
അവിടെ പാപ്പില്ലേ ലിഫ്റ്റ് കൊണ്ട് അവന്റെ മുഖത്ത് പുലിമുഖം മരിച്ചു നോക്കി.
ഞങ്ങൾ വന്നിട്ട് മാർക്കിട്ട് തരാന്ന്.
ആ.
ആ വേഗം പോക്കോ, ചേട്ടന്മാര് പറഞ്ഞു പറ്റില്ലേ.
സഞ്ജു പ്ലീസ്. ആണെങ്കിൽ എന്റെ കാല് പിടിച്ചോ.
അമ്മ വേഗം പോയി ഡ്രസ് മാറി വേഗം പോ, ആണെങ്കിൽ കൊണ്ടുപോവാ. അല്ല അടിയാ, അല്ല ഒരുത്തന് പുലിക്കളി.
ഞാൻ എത്തി. സഞ്ജു അല്ല, ചന്തുവാണ്. ചാതിയൻ ചന്തു. അമ്മ.